എല്ലാവർക്കും നമസ്കാരം. നല്ല മനസ്സിൻ്റെ ഉടമകളായി നമുക്ക് മാറണം. നല്ല മനസ്സ് തെളിഞ്ഞ കണ്ണാടി പോലെയാണ്. അല്പമൊരു മങ്ങലേറ്റാ മതി, സത്യമതിൽ തെളിയുകയില്ല. കളങ്കമുള്ള മനസ്സിൽ നന്മയുടെ വിത്തുകൾ ഒരിക്കലും മുളയ്ക്കില്ല. ദുർബലവും ദുഷ്ടവുമായ മനസ്സ് നിസാര കാര്യങ്ങളെപ്പോലും പർവ്വതീകരിച്ചാണ് കാണുന്നത്. എന്നാൽ കാണേണ്ടത് പലതും കാണാതെ പോകും. വലിയ വലിയ കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യും. ശരീരത്തിലെ അഴുക്ക് കഴുകുന്നത് പോലെ തന്നെ പ്രധാനമാണ് മനസ്സിൻ്റെ അഴുക്കുകളെ കഴുകിക്കളയുന്നതും. ഒരു ചിന്തകൻ കുറിക്കുന്നത് a purity of mind light up the soul എന്നാണ്. ശുദ്ധമായ മനസ്സ് ആത്മാവിനെ പ്രകാശിപ്പിക്കും. ഒരു പറച്ചിലുണ്ട്, പ്യുവർ തിങ്സ് are powerful എന്നാണത്. ശുദ്ധമായതിൻ്റെ ശക്തി അശുദ്ധമായതിന് കാണില്ല. ശുദ്ധമായ ഔഷധം നമുക്ക് രോഗശാന്തി നൽകുന്നു. ശുദ്ധമായ ഭക്ഷ്യവസ്തുക്കൾ അതിൻ്റേതായ ഗുണം കാണിക്കുന്നു. മാലിന്യം കലരുമ്പോൾ ഇതിൻ്റെ എല്ലാം ശക്തി ക്ഷയിക്കും. ഇതുപോലെ തന്നെയാണ് ശുദ്ധമായ മനസ്സ് ശക്തിയുടെ പ്രതീകമാണ്. മനസ്സ് ശുദ്ധമാകുമ്പോൾ അവിടെ ദൈവം വസിക്കും. മനസ്സിനെ അധർമ്മചിന്തകൾ തീണ്ടുകയുമില്ല. ഓരോ നോമ്പും മനസ്സ് ശുദ്ധമാക്കാനുള്ള വലിയ അവസരം കൂടിയാണ്. ഭക്ഷണ നോമ്പിനൊപ്പം തന്നെ പ്രധാനമാണ് നമ്മുടെ മനസ്സിൽ കൂടിയിരിക്കുന്ന അസൂയയും പകയുമൊക്കെ പടിയിറക്കുക എന്നുള്ളത്. തിരുക്കുറൽ പറയുന്നു, ഉള്ളിൽ കളങ്കമില്ലാതിരുന്നാലതേ ധർമ്മം പ്രകടനമന്യം. നമ്മുടെ മനസ്സാകുന്ന കണ്ണാടിയിലേക്ക് നോക്കിക്കേ, എത്രമാത്രം പൊടിപടലം അതിലിരിക്കുന്നു. നമുക്ക് നമ്മളെപ്പോലും അതിലൂടെ കാണാൻ കഴിയുന്നില്ല. ഇതൊന്ന് ശുദ്ധിയാക്കണ്ടേ? ആക്കണം. ദൈവത്തിൻ്റെ ഇരിപ്പിടമാക്കി നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ഒരു അനുഭവമായി ഈ നോമ്പ് തീരട്ടെ. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 8-9 വാക്യങ്ങൾ. പാപികളെ, കൈകളെ വെടിപ്പാക്കുവിൻ, ഇരുമനസ്സുള്ളവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ, സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരയുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ മനസ്സു നിറയെ തിന്മകൾ കൂടുകെട്ടിയിരിപ്പുണ്ട്. ഈ നോമ്പുകാലം മനസ്സിൻ്റെ മാറാലകൾ അടിച്ചു വൃത്തിയാക്കാനുള്ളൊരു കാലം കൂടിയാണ്. ഞങ്ങൾക്ക് പാപബോധം നൽകണമേ. ചെയ്തു പോയ കുറവുകളെ ഓർത്ത് കരയുവാൻ ഈ ദിനങ്ങൾ മുഖാന്തരമാകണമേ. കർത്താവ് വസിക്കുന്നൊരിടമാക്കി ഞങ്ങളുടെ മനസ്സിനെ രൂപപ്പെടുത്തുവാൻ കർത്താവെ, നിന്റെ കൃപ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളെ ശക്തീകരിക്കണമേ. നന്മ ഞങ്ങളുടെ മനസ്സിൽ കുടിയിരുത്തുവാൻ പരിശുദ്ധാത്മ ബലം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആത്മാവിൻ്റെ ഫലങ്ങളാൽ നിറയുന്നവരായി തീരുവാൻ അവിടുത്തെ കൃപയും ശക്തിയും ഞങ്ങൾക്ക് പകരണമേ. യേശുവേ, ഞങ്ങൾ പാപികളാകുന്നു. യേശുവേ, ഞങ്ങൾ കുറവുള്ളവരാകുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.